അൽഹംദുലില്ലാ, നമ്മുടെ ഹസന ഉംറ സംഘം ഇന്ന് പോകുന്നത് മൈമൂന ഉമ്മയുടെ ദർബാർ സിയാറ ചെയ്യാനും അതുപോലെ തന്നെ ഇബ്നു ഉമർ തങ്ങൾ പാപ്പയുടെ ദർബാർ സിയാറ ചെയ്യാനും ഏഴാമത് ഉംറക്ക് ഇഹ്റാം ചെയ്യാനും കൂടെയാണ്. പ്രഭാതം സമയം 4:30 5 മണിയായിട്ടുള്ളൂ. ഹസന ഉംറയുടെ ആദ്യ സംഘമാണ് ഇബ്നു ഉമർ തങ്ങൾ പാപ്പാന്റെ ദർബാറിൽ പോകുന്നത്. കഴിഞ്ഞ ഒരുപാട് ബാച്ചുകളിൽ അൽഹംദുലില്ലാ മറ്റൊരുപാട് സ്ഥലങ്ങൾ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇബ്നു ഉമർ തങ്ങൾ പാപ്പയുടെ ദർബാറിൽ ആദ്യത്തെ സംഘമാണ് എത്തിപ്പെടുന്നത്. ഏതായാലും എല്ലാവരും വളരെ റാഹത്തായി വളരെ ഉന്മേഷത്തോടെ എല്ലാവരും തയ്യാറായി നമ്മൾ വാഹനത്തിൽ കയറി നേരെ മൈമൂന ബീവിയുടെ മക്ബറയിലും ആദ്യം എത്തിപ്പെട്ടു. മൈമൂന ബീവിയുടെ മക്ബറയിൽ എത്തിയപ്പോൾ എല്ലാവരും ആദ്യം തന്നെ മൈമൂന ഉമ്മയുടെ ദർബാർ ഒന്ന് കാണണം എന്ന ആഗ്രഹത്തോടെ മൈമൂന ഉമ്മയുടെ ദർബാർ എല്ലാവരും എത്തി നോക്കുന്നു. ഇവിടെ നമുക്ക് ഈ ദർബാറിന്റെ വാതിൽ തുറക്കപ്പെടുകയില്ല. ഇത് നമുക്ക് പുറമെന്ന് സിയാറത്ത് ചെയ്യാനേ പരിഹാരമുള്ളൂ.
ഉമ്മയുടെ ദർബാറിലാണ് മൈമൂന ഉമ്മ എന്ന് പറഞ്ഞാൽ ബാക്കിലുള്ള ഇങ്ങോട്ട്. മൈമൂന ഉമ്മ എന്ന് പറഞ്ഞാല് ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട അവസാനത്തെ ഭാര്യയാണ് മൈമൂന ഉമ്മ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവിന്റെ അവസാനത്തെ ഭാര്യയാണ് മൈമൂന ബീവി എന്ന് പറയാൻ പാടില്ല. ആരംഭപ്പൂവിന്റെ ഭാര്യമാർ ഒരാൾ ഈ ബീവി എന്ന പ്രയോഗം എന്താ നമുക്ക് തരുന്നില്ല. എപ്പോഴും നമ്മൾ ഉമ്മ, ഖദീജ ഉമ്മ, ആയിഷ ഉമ്മ, ആ ബഹുമാനത്തോടെ ആയിരിക്കണം നമ്മുടെ എല്ലാ പ്രയോഗങ്ങളും വേണ്ടിയിട്ടാ. ഞാൻ അവസരോചിതമായി പറഞ്ഞത് മാത്രം. മൈമൂന ഉമ്മ രണ്ടു ഭർത്താക്കന്മാരാൽ എന്താണ് വിവാഹമോചിതയായ പെണ്ണാണ്. അങ്ങനെ മഹദി അവറുകൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് മക്കം ഫത്തഹിന് വേണ്ടി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തും എന്താ ഇങ്ങോട്ട് ഉംറക്ക് വന്നില്ലേ, ഹുദൈബിയ കഴിഞ്ഞു പോയി പിന്നെ ഇങ്ങോട്ട് വന്നില്ലേ രണ്ടാമത്. അപ്പോഴാണ് ആകെ ഫത്തഹാവണ്. ആ വരവിൽ വന്നുകൊണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ ഉംറ ചെയ്യുന്ന രംഗൊക്കെ ബീവി മഹദി അവറുകൾ എന്താണ് അവിടുന്ന് പരിശുദ്ധമായ കഅബാലയത്തിന്റെ പരിസരത്ത് നിന്ന് കാണാണ്. ആരംഭപ്പൂവും സ്വഹാബത്തും ഇങ്ങനെ ഉംറ ചെയ്യുന്ന രംഗങ്ങൾ. ഇതിങ്ങനെ കണ്ടപ്പോ മൈമൂന ബിയുടെ മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹം വന്നുപോയി. അള്ളാഹുവേ, ഇത്ര വലിയ ഒരു നേതാവിന്റെ ഒരു ഹൃദയത്തിൽ അല്പമെങ്കിലും എനിക്കൊരു സ്ഥാനം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് വല്ലാത്തൊരു ആഗ്രഹം. ആരംഭപ്പൂവെന്ന് പറഞ്ഞാല് മൊഞ്ചു കൊണ്ട് ഈ ഉലകത്തിൽ ഏറ്റവും വലിയ മൊഞ്ചുള്ളാരാ മുത്തായ തങ്ങളല്ലേ. പക്ഷെ മൊഞ്ച് കണ്ടുകൊണ്ടല്ല ആയിഷ ഉമ്മ മൈമൂന ഉമ്മ ആഗ്രഹിച്ചത്. അതായത് ഒരു റസൂലിന്റെ ഹൃദയത്തിൽ എന്താണ് ഒരു സ്ഥാനം ലഭിച്ചാൽ ഞാൻ ഉമ്മഹാത്തുൽ മുഅ്മിനെ പെട്ടില്ലേ, ഉമ്മഹാത്തുൽ മുഅ്മിനെ പെട്ട ഞാൻ നരകം ഹറാമല്ലേ, ആ ഒരു ഭാഗ്യം ലഭിക്കുമല്ലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആഗ്രഹം മനസ്സിലിങ്ങനെ കുന്നുകൂടിയപ്പോ ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ട മൈമൂന ബീവി മൈമൂന ഉമ്മ റളിയല്ലാഹു അൻഹ മഹദി അവറുകൾ അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ഭാര്യയോട് ഈ വിഷയം പറഞ്ഞു, ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഭാര്യ നേരെ അബ്ബാസ് തങ്ങൾ പാപ്പയോടും പറഞ്ഞു. അബ്ബാസ് തങ്ങൾ പാപ്പയോട് ഈ വിഷയം പറഞ്ഞപ്പോ അബ്ബാസ് തങ്ങൾ പാപ്പ നേരെ വന്ന് ആരംഭപ്പൂവിനോട് വന്ന് വിഷയം പറഞ്ഞു.
നബിയെ, ഇങ്ങനെ മൈമൂന ബീവിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അങ്ങയുടെ പ്രിയ ഭാര്യമാരിൽപ്പെട്ട ഒരാളാവാൻ ആഗ്രഹമുണ്ട് എന്ന്. ആരംഭപ്പൂവ് നേരെ ജഅഫർ തങ്ങളുപ്പാപ്പയോട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. കാര്യങ്ങൾ അന്വേഷിക്കാനുള്ളത് പറഞ്ഞ എവിടുന്നെങ്കിലും കേട്ട കൗലാവാൻ പാടില്ലല്ലോ. ആ അന്വേഷിക്കാൻ വേണ്ടി ജഅഫർ തങ്ങളുപ്പാപ്പ പോയ സമയത്താണ് പരിശുദ്ധമായ ഖുർആനിൽ ഇൻ വഹബത് നഫ്സഹാ ലിന്നബി ഇൻ അറാദ നബിയു അൻ യസ്തൻകിഹഹാ ഖാലിസത്തൻ ലക മിൻ ദൂനിൽ മുഅ്മിനീൻ എന്ന് പറയുന്ന വലിയ ഒരു വചനം ഇറങ്ങുന്നത്. അപ്പോ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നിലവിൽ ഇപ്പൊ പ്രസന്റിലുള്ളത് എവിടെയാണ്? പരിശുദ്ധമായ കഅബാലയത്തിന്റെ അവിടെ ഒരു മജ്ലിസിലുള്ളത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ആയത്തിറങ്ങുന്നത്. ഈ ആയത്തിന്റെ ആകസാരം മൈമൂന ഉമ്മയോടുമായുള്ള വിവാഹം എന്താണ്? അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. മനസ്സിലായില്ലേ? ഈ വഹി ഇറങ്ങി എന്നുള്ളത് മൈമൂന ഉമ്മക്ക് വിവരം ലഭിച്ചു. മൈമൂന ഉമ്മ ആ സമയത്ത് എവിടെയാണല്ലോ അറിയോ? ഇവിടെയാണ് ഉണ്ടായിരുന്നത്. മൈമൂന ഉമ്മയുടെ വീട് ഇവിടെയായിരുന്നു. മൈമൂന ഉമ്മ ഉടനെ തന്നെ ഒരു ഒട്ടകത്തിൽ ചാടിക്കയറി മൈമൂന ഉമ്മ സ്വന്തം നേരെ ഇലാ ഹദറത്തി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭപ്പൂവിന്റെ ചാരത്തേക്ക് ചെന്ന്. എന്നിട്ട് പരിശുദ്ധമായ കഅബാലയത്തിന്റെ അവിടെ പരിസരത്തിരിക്കുന്ന ആരംഭപ്പൂവിന്റെയും സ്വഹാബത്തിന്റെയും സഭയിൽ വെച്ചുകൊണ്ട് ആരംഭപ്പൂവിനോട് പറയാ, നബിയെ, ഈ ഒട്ടകത്തെയും ഒട്ടകത്തിലുള്ളതിനെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഒട്ടകത്തിലുള്ളതാരാ? ആരാ? എന്താണ് ഒട്ടകത്തിലുള്ള ആരാ? ഇതാ കഥ. ഒട്ടകത്തിലുള്ളത് എന്താണ്? മൈമൂന ബീവി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയും മൈമൂന ബീവിയും, അങ്ങനെ ഓൾറെഡി വഹി ഇറങ്ങി കഴിഞ്ഞില്ലേ? അപ്പൊ മൈമൂന ബീവിയും തമ്മിലുള്ള ആ ഒരു നല്ല സന്തോഷകരമായ വൈവാഹിക ജീവിതം തുടങ്ങുകയാണ്. മൈമൂന ഉമ്മാക്ക് 500 ദിർഹമായിരുന്നു അത്രേ എന്താ മഹർ കൊടുത്തിരുന്നത് ആരംഭപ്പൂവ്. അങ്ങനെ അവർ തമ്മിലുള്ള വലിയ സന്തോഷകരമായ ജീവിതം തുടർന്നു. മൈമൂന ഉമ്മയും മറ്റു ഭാര്യമാരിൽ നിന്ന് വ്യത്യസ്തമാവുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, ബീവി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ വ്യത്യസ്തമാവുന്ന ഒരു കാര്യം എന്താ? അവർക്കൊരു ഉമ്മാന്റെ സ്ഥാനം നിൽക്കാൻ കഴിയും, അതുപോലെ തന്നെ ഭാര്യന്റെ സ്ഥാനം നിൽക്കാൻ കഴിയും, ഒരു സഹോദരിയുടെ സ്ഥാനം നിൽക്കാൻ കഴിയും. അത് ആയിഷ ഉമ്മ കഴിയില്ല. ഓരോന്നും ഒരു ഡിഫറെന്റ് ആണ് ഓരോരുത്തർക്കും ഓരോ. ആയിഷ ഉമ്മയുടെ പ്രത്യേകത എന്താ? വലിയ ബുദ്ധിമതിയായിരുന്നു. മനസ്സിലായില്ലേ? അതുപോലെ മൈമൂന ഉമ്മയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, മൈമൂന ഉമ്മ എന്ന് പറഞ്ഞാല് ആരംഭപ്പൂവിനെ സന്തോഷിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇതാ അവരുടെ ഫേവറേറ്റ് ഡ്യൂട്ടി. മനസ്സിലായി? പുതിയാപ്പളിനെ സന്തോഷിപ്പിക്കുക, ഇതൊരു പ്രത്യേക ത്രില്ലായിരുന്നു. അങ്ങനെ മൈമൂന ഉമ്മ എന്ത് ചെയ്യും? ഓരോ സമയങ്ങളിലും മൈമൂന ഉമ്മ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തങ്ങളോട് ഇടയ്ക്കൊക്കെ തമാശകൾ അങ്ങോട്ട് പറയാ, കാരണം അവരെ ഭർത്താവല്ലേ, നമ്മൾ കാണുന്ന സ്റ്റേജ് അല്ലല്ലോ അവരുത്. അങ്ങനെ ഒരിക്കൽ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മൈമൂന ബീവിയും കൂടെ ഈ വീട്ടിൽ ഇങ്ങനെ അവരുടെ സന്തോഷ നിമിഷങ്ങൾ കൈമാറിയതിനു ശേഷം രാത്രിയായപ്പോ ആരംഭപ്പൂ പുറത്തിറങ്ങി പോയി.
പുറത്തിറങ്ങി പോയപ്പം മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഡോറൊക്കെ പൂട്ടി പോയി. കുറച്ച് കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് വന്നതാ. വന്ന സമയത്ത് മൈമൂന ഉമ്മ ഡോർ തുറക്കുന്നില്ല. അപ്പൊ എന്തേ മൈമൂന നിങ്ങൾ ഡോർ തുറക്കാതെ ചോദിച്ചപ്പോ മൈമൂന ഉമ്മ ആരംഭപ്പൂവിനോട് ചോദിച്ചെന്താ അറിയോ? അല്ല, ഏടുന്നാ വരുന്നേ, നിങ്ങ മറ്റു ഭാര്യമാരത്ത് പോയി വരാണോ? അപ്പൊ രസമായി ചോദിക്കൂല, അല്ലാതെ ആരംഭപ്പൂവിനെ എന്താ നിരൂപിച്ചതല്ല. നമ്മൾ രസം ഇന്നിപ്പോ എവിടെയെന്ന് നോക്കൂല നമ്മള്, അതുപോലെ ചോദിച്ചിരുന്നത്രേ എന്നും ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അത്ര വലിയ ഒരു ഭാഗ്യം ലഭിച്ച ആരംഭപ്പൂവിന്റെ ഹൃദയത്തിൽ കയറാൻ കഴിഞ്ഞ, ആരംഭപ്പൂവുമായി മണിയറ പങ്കിടാൻ കഴിഞ്ഞ വലിയൊരു ഭാഗ്യവതിയാണ് മഹദിയായ മൈമൂന ബീബി റളിയല്ലാഹു അൻഹ. ഈ മൈമൂന ഉമ്മയുടെ ദർബാർ എന്തേ ഇവിടെ ഉണ്ടാവാൻ കാരണം? മറ്റുള്ളവരൊക്കെ ജന്നത്തുൽ മുഅല്ല ജന്നത്തുൽ ബഖീ ആയിരുന്നല്ലോ. അപ്പൊ മൈമൂന ഉമ്മ വഫാത്താവുന്നതിന് മുമ്പ് ഒരു വസീയത്തുണ്ടായിരുന്നത്രേ, എന്റെ ഹബീബുമായി ഞാൻ എവിടെ നിന്നാണോ മണിയറ പങ്കിട്ടത്, എനിക്ക് അവിടെ കിടക്കുന്നതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. മൈമൂന ഉമ്മ മണിയറ പങ്കിട്ട് എവിടെ നിന്നാണ്? ഈ മഹദി അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളൊക്കെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ.
അങ്ങനെ പ്രഭാത സമയം നമ്മുടെ ഹസന ഉംറ സംഘം ഇവിടെ മസ്ജിദ് ആയിഷയിലേക്ക്, ആയിഷ ഉമ്മയുടെ പേരിലെ പള്ളിയിലേക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. സുബ്ഹിയുടെ സമയത്ത് ഇഹ്റാം ചെയ്യുക എന്നുള്ള വ്യത്യസ്തമായൊരു അനുഭൂതിയായിരുന്നു. കാരണം കാര്യമായ തിരക്കുകളൊന്നും ഇല്ല എങ്കിലും അവിടെ മൊത്തത്തിലൊരു ഒഴിഞ്ഞ അന്തരീക്ഷം. ആ പ്രഭാതം ഇങ്ങനെ പൊട്ടി പിളരുന്ന സമയത്ത് മസ്ജിദ് ആയിഷയിൽ പോയിക്കൊണ്ട് നമ്മുടെ ഹാജിമാരെല്ലാവരും ഉംറ ചെയ്യുന്ന രംഗം വല്ലാത്തൊരു സന്തോഷകരമായ നിമിഷമായിരുന്നു.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബൈതുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല. ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി അതിനുവേണ്ടി ഇഹ്റാം ചെയ്തു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
ഇഹ്റാം ചെയ്യലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഹസന ഉംറ സംഘം പിന്നെ നേരെ പോകുന്നത് ഇബ്നു ഉമർ തങ്ങളുപ്പാപ്പയുടെ ദർബാറിലേക്കാണ്. ഇബ്നു ഉമർ തങ്ങളുപ്പാപ്പയുടെ ദർബാർ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ബാച്ചിൽ സിയാറ ചെയ്യുന്നത്. അത് വലിയൊരു തൗഫീഖുള്ള കാര്യമായിരുന്നു, വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും തിരിച്ചു ബസ്സിൽ കയറി എല്ലാവരും വലിയ ആകാംക്ഷയിൽ ഇബ്നു ഉമർ തങ്ങളുപ്പാപ്പയുടെ ദർബാറിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ടുണ്ട്. ഇബ്നു ഉമർ തങ്ങളുപ്പാപ്പയുടെ ദർബാർ ഈ കെട്ടിനകത്താണുള്ളത്.
ഉമർ റളിയല്ലാഹുവിന്റെ മകനാവുന്ന ഇബ്നു ഉമർ തങ്ങളുപ്പാപ്പ മഹാനവറുകൾ അറിയപ്പെടാൻ എങ്ങനെയാ വെച്ചാൽ മുത്തബിഉ സുന്ന എന്ന പേരിലായിരുന്നു അറിയപ്പെടുന്നത്. ആരംഭപ്പൂവിന്റെ സുന്നത്തുകൾ മുഴുവനും അതുപോലെ പകർത്താം, ഇതായിരുന്നു മഹാനവറുകളുടെ മെയിൻ ഇൻട്രസ്റ്റുള്ള ജോലി. എങ്ങനെ എത്രത്തോളം ചോദിച്ചാലും ഇബ്നു ഉമർ തങ്ങളുപ്പാപ്പ ഒരു വഴി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് മഹാനവറുകൾ എന്തായി, മഹാനവർ തല നിങ്ങൾ താഴ്ത്തി. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന മറ്റു സ്വഹാബത്തോട് ചോദിച്ചു, എന്തെങ്ങൾ ഈ തല താഴ്ത്തിയത്? ആ സമയത്ത് അവർ പറഞ്ഞെന്താ അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാക്കദാ ഫഅല റസൂലില്ലാ, മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ചെയ്തിരുന്നു. രണ്ടാമതെന്തായി, മഹാനവറുകൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് മഹാനവറുകൾ ഇറങ്ങി ഒരു സ്ഥലത്ത് ഇറങ്ങി നിസ്കരിച്ചു. അപ്പൊ ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങിയത് ചോദിച്ചു. മനസ്സിലായില്ലേ? എന്താണ് ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങിയത് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞെന്താ, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാക്കദാ ഫഅല റസൂലില്ലാ, തങ്ങൾ ഇവിടെ എങ്ങനെ നിസ്കരിച്ചിരുന്നു. മൂന്നാമതൊരു കാര്യം കൂടി ഇൻഷാ അല്ലാഹ് പറഞ്ഞ് നിർത്താം. മൂന്നാമതൊരു സ്ഥലത്തെത്തിയപ്പോണ്ട് ഒരു ഒട്ടകത്തെ എന്താണ് മഹാനവറുകൾ ഇങ്ങനെ ഒട്ടകത്തേക്കിട്ട് കറക്ക ചെയ്യുന്നു. അപ്പൊ എന്താണ് നിങ്ങൾ ഈ ഒട്ടകത്തെ ഇവിടെ കറക്കാൻ കാരണം ചോദിച്ചപ്പോ അപ്പോഴും പറഞ്ഞു ഹാക്കദാ ഫഅല റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരംഭപ്പൂവ് ചെയ്ത ഓരോ ഓരോ പ്രവൃത്തികളും അതുപോലെ പകർത്തുക എന്നുള്ള കാര്യത്തിൽ വലിയ ഒരു ഇഖ്ലാസ് കാണിച്ചവരായിരുന്നു ഇബ്നു ഉമർ തങ്ങൾ പാപ്പ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരിക്കൽ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സദസ്സിൽ നിന്ന് സ്വഹാബത്തിനോട് ചോദിച്ചു ഒരു ചോദ്യം ചോദിച്ചു, ആർക്കും ഉത്തരം കിട്ടുന്നില്ല. ആ മഹാനവറുകൾ ചെറുപ്പത്തിലെ നല്ല ഇൽമുള്ള വലിയ പണ്ഡിതനായിരുന്നു. അപ്പൊ ആരും ഉത്തരം പറയുന്നില്ല. അപ്പൊ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ മജ്ലിസെല്ലാം പിരിഞ്ഞ് വീട്ടിലെത്തിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു മോൻ പറയാ, ഉപ്പ എനിക്ക് ആ ചോദിച്ചതിന് മറുപടി അറിയാമായിരുന്നു, പക്ഷേ അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തേ മോനെന്ന് അപ്പം പറയാതിരുന്നേ? അപ്പൊ അവർ പറയാണ്, ആ വലിയ സദസ്സിൽ വലിയ ആലിമീങ്ങൾ വലിയ പണ്ഡിതന്മാരല്ലേ, അവിടെ ഈ കുട്ടിയാവുന്ന ഞാനിത് പറയുന്നത് ഒരു അതബ് കേടായി പോകണ്ട എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ എന്തായത് അവിടുന്ന് പറയാതിരുന്നത്. അതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന വലിയ പാണ്ഡിത്യത്തിന്റെ ഒരു വലിയ നേതൃത്വമാണ് മഹാനായ ഇബ്നു ഉമർ തങ്ങൾ പാപ്പ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരുടെയൊക്കെ ആ ഒരു ബറക്കത്ത് കൊണ്ട് നമ്മുടെ മുഴുവൻ കാര്യങ്ങളിലും ഖൈർ നൽകുമാറാവട്ടെ. ഇവരുടെയൊക്കെ ആ ബറക്കത്ത് കൊണ്ട് ഇവരുടെയൊക്കെ ആ ഇവർ നയിച്ചിരുന്ന ജീവിതം നയിച്ചിരുന്ന ആ ഒരു സംശുദ്ധമായതുപോലെ നമ്മുടെയും ജീവിതം അള്ളാഹു സുബ്ഹാനഹു വതആല ആക്കി തരുമാറാവട്ടെ.
അങ്ങനെ ഞങ്ങൾ ഇഹ്റാമെല്ലാം കഴിഞ്ഞു. ഏഴാമത് ഉംറ അൽഹംദുലില്ലാ വളരെ റാഹത്തായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.